ദാവീദിനെ സംബന്ധിച്ച് മനോഹരമായൊരു കാര്യം എന്താണ്? അവൻ അവൻ്റെ പാപത്തെക്കുറിച്ച് ബോധ്യമുണ്ടായാൽ അവൻ പെട്ടെന്ന് തന്നെ പറയുമായിരുന്നു, കർത്താവെ, ഞാൻ പാപം ചെയ്തു. പലപ്പോഴും അവൻ അതിനെക്കുറിച്ച് ബോധ്യമില്ല. എന്നാൽ ഒരു പ്രവാചകൻ വന്ന് അവൻ പാപം ചെയ്തു എന്ന് പറഞ്ഞാൽ അവൻ പെട്ടെന്ന് തന്നെ ഞാൻ പാപം ചെയ്തു എന്ന് പറയും. ഞാൻ മറ്റാരെയും കുറ്റപ്പെടുത്തുന്നില്ല, ഞാൻ മഹാപാപം ചെയ്തു, എൻ്റെ പാപം ക്ഷമിക്കണമേ, ഞാൻ വലിയ ഭോഷത്വം ചെയ്തു പോയി എന്നവൻ പറഞ്ഞു. എന്നാൽ ഈ അകൃത്യം എന്നോട് ക്ഷമിക്കണമേ. സത്യസന്ധമായി തൻ്റെ പാപത്തെക്കുറിച്ച് ഏറ്റു പറയുകയാണ്. നിങ്ങളുടെ പാപത്തെക്കുറിച്ച് നിങ്ങൾക്ക് ബോധ്യമായാൽ ഉടനെ അതെൻ്റെ തെറ്റാണ്, എന്നോട് ക്ഷമിക്കണേ, അത് ഭോഷത്വമായിരുന്നു, ദയവായി എന്നോട് ക്ഷമിക്കണേ. അത് മനോഹരമായൊരു മാതൃകയാണ്. പാപത്തിൻ്റെ ക്ഷമയ്ക്കായിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഒന്ന് ദിനവൃത്താന്തം ഇരുപത്തൊന്നിന് എട്ടിലേക്ക് പോവുക. ഇതേ വാക്യം തന്നെ പറയുക, ഞാൻ മഹാപാപം ചെയ്തിരിക്കുന്നു, അടിയൻ്റെ അകൃത്യത്തെ ക്ഷമിക്കണമേ, ഞാൻ ചെയ്തത് ഭോഷത്വമായിരുന്നു. അവൻ വളരെ ദുഃഖിതനായി. പിന്നെയും ചില കാര്യം ഞാൻ നിങ്ങളെ കാണിക്കാം. ദൈവം അവനോട് പറഞ്ഞു, നിനക്ക് ഈ മൂന്ന് കാര്യങ്ങളിൽ ഒന്ന് തിരഞ്ഞെടുക്കാം. ഞാൻ നിങ്ങളോട് പറയട്ടെ, മിക്കപ്പോഴും നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ ദൈവം വിലമതിക്കാത്ത കാര്യങ്ങൾ നമുക്ക് വിലമതിക്കാനായിട്ട് കഴിയും. ഉദാഹരണത്തിന്, മനുഷ്യൻ്റെ ജ്ഞാനത്തെ ദൈവം ഒരിക്കലും വിലമതിക്കുന്നില്ല. അല്ലെങ്കിൽ നിങ്ങളൊരു ധനികനാണെങ്കിലോ നിങ്ങൾക്കൊരു വലിയ വീടുണ്ടെങ്കിലോ ഒരു വലിയ കാറുണ്ടെങ്കിലോ ഇതൊന്നും ദൈവത്തിനൊരു വിലയുമുള്ള കാര്യമല്ല. ഞാൻ വേറൊരു കാര്യം കൂടെ പറയട്ടെ, വലിയ ആൾക്കൂട്ടമുള്ള ഒരു സഭയെ നോക്കിയിട്ടും ദൈവത്തിന് വലിയ സന്തോഷമില്ല. ഇന്ന് പലയിടത്തും വലിയ മെഗാ ചർച്ചുകളുണ്ട്. ഇരുപതിനായിരം ആളുകൾ, മുപ്പതിനായിരം ആളുകൾ. ഓ, ആളുകൾക്കത് കണ്ടിട്ട് വളരെ ആശ്ചര്യം തോന്നുന്നു. ദൈവത്തെ സന്തോഷിപ്പിക്കുന്നത് നിങ്ങൾക്കറിയാമോ? ഇവിടെ ദാവീദ് ആളുകളുടെ എണ്ണം എടുക്കുകയാണ്. അനേക പാസ്റ്റർമാർ അവരുടെ സഭയിലുള്ള ആളുകളുടെ എണ്ണം എടുക്കുകയാണ്. ഏതൊക്കെ രാജ്യങ്ങളിൽ അവർ സഞ്ചരിച്ചിട്ടുണ്ടെന്ന് എണ്ണമെടുക്കുന്ന പ്രസംഗകരെ നമുക്ക് കാണാൻ കഴിയും. ഞാൻ ഒത്തിരി രാജ്യങ്ങളിൽ സഞ്ചരിച്ച് പ്രസംഗിച്ചിട്ടുണ്ട്. ആരോ എന്നോട് ഒരിക്കലും ഈ ചോദ്യം ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്കറിയില്ല, ഞാൻ എണ്ണം എടുത്തിട്ടില്ല. എനിക്ക് ദാവീദിനെ പോലെ ഒന്നിൻ്റെയും കണക്കെടുക്കണ്ട. എത്ര പേര് സഭയിൽ വരുന്നുണ്ട്, എനിക്ക് എണ്ണം എടുക്കണ്ട. ഏകദേശ ധാരണ എനിക്ക് കാണും, എന്നാൽ എനിക്ക് എണ്ണി നോക്കണ്ട. യേശു അയ്യായിരം പുരുഷന്മാരെ പോഷിപ്പിച്ചെന്ന് പറഞ്ഞാൽ ഇന്നങ്ങനെ ആയിരിക്കും പറയുന്നത്. അവർ കൃത്യമായിട്ട് അത് എണ്ണിയിട്ട് പറയും അയ്യായിരത്തി ഒരുന്നൂറ്റി എൺപത്തഞ്ച് പേര്. അങ്ങനെയല്ല വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്. പെന്തക്കോസ്ത് നാളിൽ മൂവായിരം പേര് മാനസാന്തരപ്പെട്ടു. ഇന്നായിരുന്നെങ്കിൽ എങ്ങനെ പറയും? മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ആറ് പേര്. ദൈവം ആളുകളുടെ എണ്ണം എടുക്കുന്നില്ല. ഏകദേശ ധാരണയുണ്ട്. കാരണം അവൻ്റെ സന്തോഷം ആളുകളുടെ സംഖ്യയിലല്ല, ആളുകളുടെ നിലവാരത്തിലാണ്. അതുകൊണ്ട് അവനൊരു സഭയെ കാണുമ്പം അവൻ പറയുന്നില്ല അവിടെ എത്ര പേരുണ്ട്. നിങ്ങൾക്കൊരു സഭയിൽ പോയി അവിടുത്തെ ആളുകളെ എണ്ണാം. ഓ, ഈ സഭ അത്ര പോരാ. നിങ്ങൾ യേശുവിൻ്റെ സഭയിലേക്ക് പോയാൽ എത്ര പേരവിടെ ഉണ്ടായിരുന്നിരിക്കും? പന്ത്രണ്ട് പേര്. പന്ത്രണ്ട് പേരുള്ളൊരു സഭയിൽ നിങ്ങൾ ചേരുമോ? അതിലൊരാളൊരു വഞ്ചകനാണെന്നറിഞ്ഞിട്ടും? ഓ, എന്നാൽ അതായിരുന്നു ലോകത്തിലെ ഏറ്റവും നല്ല സഭ. പന്ത്രണ്ട് പേരേ ഉള്ളൂ, അതിലൊരാൾ വഞ്ചകനാണ്. എന്നിട്ടും അപ്രകാരം ഒരു സഭ ലോകത്തിലെങ്ങും ഉണ്ടായിരുന്നില്ല. ആളുകളുടെ എണ്ണം ഒന്നുമില്ലെന്നാണ് ഇത് നമ്മെ പഠിപ്പിക്കുന്നത്. യേശുവിൻ്റെ സഭയിൽ വലിയ ആൾക്കൂട്ടം ഉണ്ടായിരുന്നില്ല. അവനത് കഴിയുമായിരുന്നു. ഞാനൊരു ഉദാഹരണം കാണിക്കാം. നമുക്ക് യോഹന്നാൻ്റെ സുവിശേഷം ആറാം അധ്യായത്തിലേക്ക് പോകാം. യോഹന്നാൻ്റെ സുവിശേഷം ആറാം അധ്യായം ഇതിൻ്റെ രണ്ടാം വാക്യത്തിൽ യേശുവിനെക്കുറിച്ച് പറയുന്നു, ഒരു വലിയ പുരുഷാരം അവൻ്റെ പിന്നാലെ ചെന്നു. അവൻ രോഗികളിൽ ചെയ്യുന്ന അടയാളങ്ങൾ കണ്ടിട്ടാണ് അവരവനെ അനുഗമിച്ചത്. ഈ സമയത്താണ് അവൻ അയ്യായിരം പേരെ പോഷിപ്പിച്ചത്. പതിനാല് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പം നിങ്ങൾക്കത് കാണാൻ കഴിയും. അവിടെ പത്താം വാക്യത്തിൽ നാം വായിക്കുന്ന പുരുഷന്മാർ മാത്രം അയ്യായിരം പേരുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ സ്ത്രീകളും കുഞ്ഞുങ്ങളും ഉണ്ടാവും. ഒരു പക്ഷേ അത് പതിനായിരം പേര്. അതൊരു മെഗാ ചർച്ചാണോ? ഏതാണ്ട് പതിനായിരം ആളുകൾ യേശുക്രിസ്തുവിനെ കേൾക്കുവാൻ ആഗ്രഹിക്കുന്നു. വാഹ്! ഇന്ന് ഏതെങ്കിലും ഒരു പ്രസംഗകൻ പതിനായിരം ആളുകളെ കണ്ടാൽ അവൻ പറയും, നമുക്കൊരു സ്തോത്രകാഴ്ച എടുക്കാം. അതായിരിക്കും അവൻ ആദ്യം ചിന്തിക്കുന്നത്. സ്തോത്രകാഴ്ചയുടെ പാത്രം എടുക്കും. പെട്ടെന്ന് പെട്ടെന്ന് എല്ലാവരും പിരിഞ്ഞു പോകുന്നതിന് മുമ്പ് പ്രസംഗം പിന്നെ ആകട്ടെ, സ്തോത്രകാഴ്ച നമുക്ക് ആദ്യം എടുക്കാം. ഈ പതിനായിരം പേരെ കണ്ടപ്പോൾ യേശു എന്താണ് ചെയ്തത്? ശരിയാണ്, അവൻ അവരെ പോഷിപ്പിച്ചു. അതേ അധ്യായത്തിൽ പിന്നീട് നാം വായിക്കുന്നത് ഇങ്ങനെയാണ്: യേശു ആ തടാകത്തിൻ്റെ മറ്റേ കരയിലേക്ക് പോയി. യേശു അക്കരെയുണ്ടെന്ന് ആളുകൾക്ക് മനസ്സിലായപ്പം അവനെ കാണാനായിട്ട് അവർ ചെന്നു. ഇരുപത്താറാം വാക്യത്തിൽ അവൻ അവരോട് പറഞ്ഞു, നിങ്ങൾ അടയാളം കണ്ടുകൊണ്ടല്ല, അപ്പം തിന്ന് തൃപ്തരായതുകൊണ്ടാണ് എന്നെ അന്വേഷിക്കുന്നത്. ഈ തടാകത്തിൻ്റെ മറ്റേ സൈഡിൽ അവനെ അനുഗമിച്ച അതേ ആളുകളാണ് ഇവർ. അതിനുശേഷം അവരോട് വളരെ കഠിനമായ ചില കാര്യങ്ങൾ പറഞ്ഞു. ആ മുഴുവൻ അധ്യായം വായിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അവൻ പറഞ്ഞ ഏതാണ്ട് ഇതുപോലാണ്. അമ്പത്തി മൂന്നാം വാക്യം നമുക്ക് നോക്കാം. സത്യം സത്യമായിട്ട് ഞാൻ പറയുന്നു. ഓർക്കുക, ഈ വലിയ ആൾക്കൂട്ടത്തോടാണ് അവൻ പറയുന്നത്, നിങ്ങൾ മനുഷ്യപുത്രൻ്റെ മാംസം തിന്നാതെയും അവൻ്റെ രക്തം കുടിക്കാതെയും ഇരുന്നാൽ നിങ്ങളുടെ ഉള്ളിൽ ജീവനില്ല. പിന്നെയും അതേ കാര്യം തന്നെ പറയുന്നു, എൻ്റെ മാംസം തിന്നുകയും രക്തം കുടിക്കുകയും ചെയ്യുന്നവനെ ഒടുക്കത്തെ നാളിൽ ഞാൻ ഉയർത്തെഴുന്നേൽപ്പിക്കും. മൂന്നാമതും പറയുകയാണ്, എൻ്റെ മാംസം സാക്ഷാൽ ഭക്ഷണവും എൻ്റെ രക്തം സാക്ഷാൽ പാനീയവും. നാലാമത്തെ പ്രാവശ്യം പറയുകയാണ്, എൻ്റെ മാംസം തിന്നുകയും എൻ്റെ രക്തം കുടിക്കുകയും ചെയ്യുന്നവൻ എന്നേക്കും ജീവിക്കും. ചിന്തിച്ചു നോക്കൂ, നാല് പ്രാവശ്യം തൻ്റെ മാംസം കഴിക്കുന്നതിനെക്കുറിച്ചും രക്തം കുടിക്കുന്നതിനെക്കുറിച്ചും അവൻ പറയുകയാണ്. അത് മനുഷ്യനെ തിന്നുന്ന പോലെ നിങ്ങൾക്ക് തോന്നുന്നില്ലേ?
എന്നാൽ പിന്നീട് അവനത് വിവരിക്കുന്നുണ്ട്. ഞാൻ നിങ്ങളോട് സംസാരിച്ച വചനം ആത്മാവും ജീവനുമാകുന്നു. അറുപത്തിമൂന്നാമത്തെ വാക്യം. അവൻ പറയുന്നത് താൻ ജഡീക മാംസത്തെക്കുറിച്ചും രക്തത്തെക്കുറിച്ചും അല്ല പറയുന്നു. എൻ്റെ മാംസവും രക്തവും കുടിക്കണമെന്ന് ഞാൻ പറയുമ്പോൾ അതിന് ഒരു ആത്മീയ അർത്ഥമുണ്ട്. മറ്റൊരു വാക്കിൽ, ക്രൂശിൽ മരിക്കാൻ വേണ്ടി ഞാൻ എൻ്റെ മാംസവും രക്തവും വിടുകയാണ്. ആ ക്രൂശിൽ മരിക്കാൻ നിങ്ങളും തയ്യാറായിരിക്കണം. നിങ്ങൾ എന്നെ അനുഗമിപ്പാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സ്വന്തം ഇഷ്ടത്തിന് നിങ്ങൾ മരിക്കണം. എൻ്റെ ജീവൻ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ സ്വയത്തിന് നിങ്ങൾ മരിക്കണം. അന്ത്യനാളിൽ ആ ഉയർത്തെഴുന്നേൽപ്പ് ലഭിക്കാൻ. അവനിത് പറഞ്ഞപ്പോൾ എന്താണ് സംഭവിച്ചത്? അവനെപ്പോലെ ഈ ക്രൂശ് എടുത്തുകൊണ്ട് സ്വയത്തിന് മരിക്കാനായിട്ട് അവൻ പറഞ്ഞപ്പോൾ അറുപത്തിയാറാം വാക്യം ശ്രദ്ധിക്കുക. അന്നു മുതൽ അവൻ്റെ ശിഷ്യന്മാരിൽ പലരും അവനെ വിട്ട് പിൻവാങ്ങിപ്പോയി, പിന്നെ അവനോടുകൂടെ സഞ്ചരിച്ചുമില്ല. അവർ പറഞ്ഞു, ഇങ്ങനെയുള്ള സന്ദേശമൊന്നും ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങൾക്ക് വേണ്ടത് സമൃദ്ധിയുടെ സുവിശേഷമാണ്. നീ ഞങ്ങൾക്ക് അപ്പവും മീനും തന്നുകൊണ്ടിരിക്കുക. ഈ അഞ്ചപ്പവും രണ്ട് മീനും പെരുകി വന്നിട്ട് ഒമ്പതിനായിരം അപ്പവും ഇരുപതിനായിരം മീനും സമൃദ്ധിയായിട്ടുള്ള അനുഗ്രഹം, അതാണ് ഞങ്ങൾക്ക് വേണ്ടിയത്. ഞങ്ങൾക്ക് വേണ്ടിയത് ഈ ക്രൂശ് എടുക്കുകയും സ്വയത്തിന് മരിക്കുകയും ഇതൊന്നുമല്ല. നിൻ്റെ മാംസവും നിൻ്റെ രക്തവും അതൊന്നുമല്ല ഞങ്ങൾക്ക് ആവശ്യം. അവരവനെ വിട്ടുപിരിഞ്ഞു. ഈ വലിയ സഭയ്ക്ക് എന്ത് സംഭവിച്ചു? അറുപത്തിയേഴാം വാക്യം, പന്ത്രണ്ട് പേര് ശേഷിച്ചു. ഞാൻ നിങ്ങളോട് പറയട്ടെ, വിവിധ സ്ഥലങ്ങളിൽ ഇത് സംഭവിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. നാൽപ്പത്തിമൂന്ന് കൊല്ലമായിട്ട് നമ്മൾ സ്ഥാപിച്ച വിവിധ സഭകളിൽ ഞാൻ കണ്ടു, ആരംഭത്തിൽ ആളുകൾ വരും. കാരണം, ഓ, സാക്ബറിനെ കേൾക്കാൻ ഞങ്ങൾക്ക് സന്തോഷമാണ്, നല്ല സന്ദേശമാണ്, കേട്ടിട്ട് ബുദ്ധിപരമായ ആവേശം അവർക്കുണ്ടാവും. എന്നാൽ സ്വയത്തിന് മരിക്കുന്ന കാര്യം അവരോട് പറയുമ്പം ദൈവവചനത്തെ പൂർണ്ണമായിട്ടും അനുസരിക്കുന്ന കാര്യം, ഈ വലിയ സഭ ചെറുതായിട്ട് വരും, കുറച്ച് പേര് ശേഷിക്കും. ഇത് സംഭവിക്കുന്നത് പിന്നെയും പിന്നെയും ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പം ഞാനത് വളരെ സാധാരണമായിട്ടാണ് കാണുന്നത്. എവിടെങ്കിലും ഇത് സംഭവിക്കുന്നത് കാണുമ്പോൾ ഞാൻ അവിടുത്തെ മൂപ്പന്മാരോട് ഇങ്ങനെ പറയാറുണ്ട്, ഇനിയുമാണ് ദൈവം തൻ്റെ സഭയുടെ പണി ആരംഭിക്കുന്നത്. ആ പന്ത്രണ്ട് പേരെ അവശേഷിച്ചപ്പോൾ യേശു അവരോട് പറഞ്ഞു, ഞാൻ അതേപ്പറ്റി പറയുന്നതിന് മുമ്പായിട്ട് അറുപത്തിയേഴാം വാക്യത്തിൽ നിങ്ങൾ പന്ത്രണ്ട് പേരെ ശേഷിച്ചല്ലോ, നിങ്ങൾക്ക് പോകാൻ മനസ്സുണ്ടോ? ഞാനിപ്പോൾ പറഞ്ഞത് നിങ്ങൾക്ക് ഇടർച്ചയായോ? ശിമയോൻ പത്രോസ് എന്താണ് പറയുന്നത് ശ്രദ്ധിക്കുക. അറുപത്തിയെട്ടാം വാക്യത്തിൽ, കർത്താവേ, ഞങ്ങൾ ആരുടെ അടുക്ക പോകും? സിനഗോഗുകളിലൊക്കെ ഞങ്ങൾ പോയിട്ടുണ്ട്. യെശയ്യാവിൻ്റെയും യിരെമ്യാവിൻ്റെയും പുസ്തകത്തിൽ നിന്നൊക്കെ മനോഹരമായ സന്ദേശങ്ങൾ ഞങ്ങൾ കേട്ടിട്ടുണ്ട്, ആ പുസ്തകങ്ങളിൽ നിന്നൊക്കെയുള്ള സന്ദേശം. എന്നാൽ നീ പറയുന്നത് പോലെ ഞങ്ങൾ ഒരിക്കലും കേട്ടിട്ടില്ല. ഇത് പുതിയ കാര്യമാണ്. ഇത് നിത്യജീവൻ്റെ മൊഴികളാണെന്ന് ഞങ്ങൾക്കറിയാം. അറുപത്തിയെട്ടാം വാക്യം, ക്രൂശെടുക്കുന്നതും സ്വയത്തിന് മരിക്കുന്നതുമാണോ നിത്യജീവൻ്റെ മൊഴികൾ? ഞാൻ ചിന്തിക്കുന്നു ശിമയോൻ അത് പൂർണ്ണമായിട്ട് മനസ്സിലായി കാണുകയില്ല. കാരണം അവൻ അതുവരെയും പരിശുദ്ധാത്മാവ് കൊണ്ട് നിറഞ്ഞിരുന്നില്ല. എന്നാൽ ഇതാണ് നിത്യജീവൻ്റെ മൊഴികളെന്ന് അവന് മനസ്സിലായി. ഞാൻ ഇങ്ങനെ സങ്കല്പിക്കുന്നു. ഞാൻ എൻ്റെ ഭാവന ചിലപ്പോൾ ഉപയോഗിക്കാറുണ്ട്. ചില സമയത്ത് അത് വളരെ നല്ലതാണ്. അവിടെ നിന്ന് പോയവരിൽ ഒരാൾ, അവൻ ശിമയോൻ്റെ അയൽപക്കത്തുകാരനാണ്. അവൻ പിന്നീട് വന്ന് ശിമയോനോട് ചോദിച്ചു, നീ യേശുവിനോടൊപ്പം നിന്ന ഒരാളല്ലേ? ഞങ്ങൾക്ക് അവൻ പറയുന്നത് കേൾക്കാൻ മനസ്സില്ല. അവൻ്റെ മാംസം തിന്നണമെന്നും രക്തം കുടിക്കണമെന്നും ഒക്കെ പറയുന്നത്, ഈ ക്രൂശ് വഹിക്കുന്നതും. എന്നാൽ നീ പറഞ്ഞു അത് ജീവൻ്റെ വചനമാണെന്ന്. എന്താണെന്ന് എന്നോടൊന്ന് പറയാമോ? ശിമയോൻ പത്രോസ് സ്കൂൾ വിദ്യാഭ്യാസം പോലും ഇല്ലാത്ത ആളാണ്. ഒരുപക്ഷെ നാലാം ക്ലാസ് വരെ പഠിച്ച ഒരു മീൻപിടുത്തക്കാരൻ. അവൻ പറഞ്ഞു കാണും, കൂട്ടുകാരാ, എനിക്ക് പറയാനറിയില്ല, എനിക്കറിയില്ല, എനിക്ക് അത്ര വലിയ ബുദ്ധിയൊന്നുമുള്ള ആളല്ല. എന്നാൽ ഞാൻ ഒരു കാര്യം പറയാം, എനിക്ക് ഈ മനുഷ്യനെ വിശ്വസിക്കാൻ കഴിയും. അവൻ പറഞ്ഞത് എനിക്ക് വിവരിക്കാൻ അറിയില്ലെങ്കിലും ഈ മനുഷ്യനെ എനിക്ക് വിശ്വാസമാണ്. അതുകൊണ്ടാണ് ഞാൻ അവനെ അനുഗമിക്കുന്നത്. ഞാൻ അവൻ്റെ ജീവിതം കണ്ടു, എനിക്കവനെ അറിയാം. അവൻ ദിവ്യാഗ്രഹത്തിൽ നിന്ന് പൂർണ്ണമായിട്ട് വിടുതൽ പ്രാപിച്ച ഒരാളാണെന്ന് എനിക്കറിയാം. അവൻ്റെ താഴ്മ എനിക്കറിയാം. അവനെ വെറുക്കുന്നവരെ അവൻ സ്നേഹിക്കുന്നത് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ അവനെ അനുഗമിക്കുന്നത്. അതുകൊണ്ടാണ് അത് ജീവൻ്റെ മൊഴികളാണെന്ന് ഞാൻ പറഞ്ഞത്. അവൻ പറഞ്ഞതെല്ലാം വിവരിക്കാൻ എനിക്കറിയാവുന്നതുകൊണ്ടല്ല, എനിക്കറിയില്ല. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, യേശു പറഞ്ഞു എന്നെ അനുഗമിക്കുക. ഞാൻ ക്രിസ്തുവിനെ അനുഗമിക്കുന്ന പോലെ എന്നെ അനുഗമിക്കാൻ പൗലോസ് പറഞ്ഞു. നമ്മളൊരു ഉപദേശത്തെ അല്ല പിൻഗമിക്കുന്നത്, നാം ഒരു വ്യക്തിയാണ് അനുഗമിക്കുന്നത്, യേശു ക്രിസ്തുവിനെ. ഈ സഭ ഇങ്ങനെയാണ് പഠിപ്പിക്കുന്നത്, ഈ സഭയുടെ പഠിപ്പീരിങ്ങനെയാണ്. എൻ്റെ ബുദ്ധി കൊണ്ട് ഞാനതൊക്കെ അപഗ്രഥിച്ച് ഈ ഉപദേശമാണ് ശരിയെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾ നാശത്തിലേക്ക് പോകും. നാം ഒരു ജീവനെയാണ് പിൻഗമിക്കുന്നത്. ഇവിടെ ഞാനൊരു ജീവിതം കാണുന്നു, ഇവിടെ ഞാനൊരു ജീവിതം കാണുന്നു. ആ ജീവിതത്തെയാണ് ഞാൻ അനുഗമിക്കുന്നത്. പഴയ നിയമത്തിൽ അത് ഉപദേശങ്ങളായിരുന്നു. ഉപദേശം, ഉപദേശം, പഴയ നിയമം മുഴുവൻ ഉപദേശമായിരുന്നു. എന്നാൽ ആ വചനങ്ങൾ യേശുക്രിസ്തുവിനെക്കുറിച്ച് പറയുന്നു, വചനം ജഡമായി തീർന്നു. പഴയ നിയമത്തിൽ എഴുതിയ കാര്യമെല്ലാം ഒരു ബുക്കിൽ എഴുതിയ ഒരു കാര്യമായിരുന്നു. ഇപ്പം യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തിലൂടെ അവർക്കത് കാണാൻ കഴിയുന്നു. അതുപോലെ പത്രോസിനെയും പൗലോസിനെയും യോഹന്നാനെയും പോലെ മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഇത് കാണുന്നു. ഈ ശിഷ്യന്മാരും യേശുവിൻ്റെ ആ ജീവിതം അവരുടെ ജീവിതത്തിൽ കൂടെ കാണിക്കുന്നു. അതിനെയാണ് അവരനുഗമിച്ചത്.